രാവിലെ തലയിൽ കിരീടവും വെച്ച് ഞാൻ ഈ സ്വർണ്ണക്കനി പറിക്കുവാണ് കേട്ടോ. കണ്ടാൽ പേര് പോലെ തന്നെ ഇവനൊരു കൊച്ചു വലിയ കാന്താരി തന്നെ. എപ്പോഴോ എങ്ങനെയോ താനേ കിളിർത്ത് പൊങ്ങിയതാണ് കേട്ടോ. ഇവനാണ് ഇന്നത്തെ നമ്മുടെ താരം. രാവിലെ ഉച്ചക്കത്തേന് ഇത്തിരി മത്തി വാങ്ങിയിട്ടോ. മത്തി രാവിലെ ചട്ടിയിലേക്ക് കുടഞ്ഞിട്ട് നല്ല തിളങ്ങുന്ന സ്വർണ്ണ മത്തിയാണ്. കണ്ടാൽ തന്നെ എന്തൊരു രസമാണല്ലേ. എനിക്കെന്താണെന്നറിയത്തില്ല, ഈ മീൻ കാണുമ്പം എൻ്റെ ആര്യക്കുട്ടനും ഇപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ അവൻ കാണാതെ പതിയെ ചട്ടിയിലേക്ക് മീനൊക്കെ മാറ്റിയിടുമായിരുന്നു. അവൻ ഈ മീൻ കണ്ടു കഴിഞ്ഞാൽ ഒന്നതിനെ തലോടണം, തൊടണം. ഹോ, മീനിൻ്റെ ഒരു ഭാഗ്യമേ. ഞാനും കുഞ്ഞിലെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എനിക്ക് ഈ മീൻ കണ്ടു കഴിഞ്ഞാൽ കിളിമീൻ, പിന്നെ ചെമ്പല്ലി, അങ്ങനെയുള്ള മീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും അറിയാതെ തൊട്ട് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ചേച്ചി പെണ്ണും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ വെട്ടാം ഞാൻ വെട്ടാമെന്ന്. ലാസ്റ്റ് എല്ലാവരും കൂടെ ടച്ചപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മീനിൻ്റെ വാല് പോലെ മിച്ചം കാണത്തില്ല. അതുകൊണ്ട് ഞാൻ തൊടിക്കാനേ നിന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആ മീനെല്ലാം വൃത്തിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. മത്തിയാണ്, നല്ല മത്തിയാണ്, കുഴപ്പമില്ല, നല്ല നെയ്മത്തിയായിരുന്നു. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി നല്ലപോലെ കത്രിക വെച്ച് ചിലപ്പോഴൊക്കെ വെട്ടാറുള്ളൂ കേട്ടോ. ചിലപ്പം കത്രികയൊക്കെ ഉപയോഗിക്കും. എന്നാൽ പോലും കൂടുതൽ സമയം ഞാൻ കത്തി ഉപയോഗിച്ചാൽ മീൻ വെട്ടുന്നത്. മീൻ വെട്ടുന്ന സമയത്ത് അതിൻ്റെ ചിറകൊക്കെ നല്ലപോലെ കണ്ടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വയറിനടിയിലത്തെ ഭാഗം ക്ലീൻ ചെയ്യണമെങ്കിൽ എനിക്ക് കത്തി കൊണ്ടേ പറ്റുള്ളൂ. പക്ഷേ കത്രിക കൊണ്ടും വൃത്തിയാക്കാൻ എളുപ്പം തന്നെയാണ്. ചിലപ്പോഴൊക്കെ ഞാൻ കത്രിക യൂസ് ചെയ്യത്തില്ല, കത്തി കൊണ്ട് തന്നെയേ വെട്ടാറുള്ളൂ കേട്ടോ. അങ്ങനെ മീനൊക്കെ വെട്ടിപ്പെറുക്കി എല്ലാം വൃത്തിയാക്കി അരഞ്ചും പുറഞ്ചും തേച്ച് കഴുകി പെറുക്കി എല്ലാം വൃത്തിയാക്കി ചട്ടിയിലാക്കി. പിന്നെ ആ സമയത്ത് തന്നെ കഞ്ഞി കഞ്ഞി അടുപ്പേ വെച്ചു വെച്ചു. പിന്നെ ചെറുപയർ ഇച്ചിരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ചെറുപയർ വെള്ളത്തിലിട്ട് തോരൻ വെക്കാനോ ഉള്ളതൊക്കെ റെഡിയാക്കി. അപ്പം ഈ മത്തി വെട്ടി മാറ്റി വെച്ചതിന് ശേഷം അതിനുള്ള സാധനങ്ങളെല്ലാം തേങ്ങയെല്ലാം എടുത്ത് വൃത്തിയാക്കി വെക്കാമെന്ന് കരുതി. ഈ മത്തി ഞാൻ ഇത്തിരി പീര വെക്കാമെന്നാണ് കരുതിയത് കേട്ടോ. കാന്താരിയൊക്കെ അരച്ച് നല്ല രീതിയിൽ പീര വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലും മത്തി ചാറ് വെക്കുന്നതിനേക്കാളും പീര വെക്കുന്നതാണ് ഇഷ്ടം. ചാറ് വെക്കുന്നതും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് രാവിലത്തെ കാപ്പിക്കുള്ള കാര്യങ്ങളെല്ലാം ഉപ്പുമാവും എല്ലാം റെഡിയാക്കിയായിരുന്നല്ലോ. പിന്നെ ഇച്ചിരി ചെറുപയർ വെള്ളത്തിലിട്ടിരുന്നെടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. തോരൻ വെക്കുന്നത് ഇച്ചിരി ജീരകവും എല്ലാം കൂടി ഇട്ട് അരച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പയറ് അല്ലാതെ പുഴുങ്ങി തിന്നുന്ന വലിയ താല്പര്യമൊന്നുമില്ല. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ പുഴുങ്ങി കഴിയുമ്പോൾ പയറങ്ങനെ കഴിക്കാൻ തോന്നില്ല. അപ്പം തോരൻ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് തോരനായിട്ട് കഴിക്കുന്നത് എനിക്കിഷ്ടമാണ്. പിന്നെ കഞ്ഞിയും പയറും വെക്കും. കഞ്ഞിയും പയറും നല്ല രസമാണ്, അത് കഴിക്കാൻ ഇഷ്ടമാണ്. കഞ്ഞിയും പയറും കൂടുതൽ വെക്കുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റേഷൻ അരിയുടെ കൂടെ ചെറുപയറിട്ട് കഞ്ഞിയായിട്ട് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ചെറുപയറൊക്കെ വേവിച്ചു. അതിന് വേണ്ടിയുള്ള തേങ്ങയൊക്കെ ചിരകാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. ഇനി തേങ്ങയെല്ലാം ചിരകി അടുപ്പയിലിട്ട് ചോറ് തിളച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ എടുത്ത് റൈസ് കുക്കറിലേക്ക് വെച്ച് ചോറ് അവിടെ ഇരുന്ന് വേകട്ടെ എന്ന് വെച്ചു. നമ്മൾ കൂടുതൽ റൈസ് കുക്കറിലാണ് ചോറ് വെക്കാനുള്ളത്. പിന്നെ നമ്മുടെ മീൻപീരയ്ക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി സാധനങ്ങളെല്ലാം നമ്മുടെ നമ്മുടെ താരങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി അരച്ച് പെറുക്കി എല്ലാം മാറ്റി വെച്ചായിരുന്നേ. പിന്നെ ഇപ്പം ഞാൻ ഈ മിക്സി ഇവിടെ ഒരു ഓൺലൈനിൽ നിന്ന് ദീപാവലിക്ക് കിട്ടിയ ഒരു മിക്സിയാണ്. നല്ല സൂപ്പർ മിക്സിയാണ്. ആകെ മൊത്തം നാല് ജാറാണ് കിട്ടിയത്. രണ്ട് ബ്ലെൻഡറും ജാറുമാണ് കിട്ടിയത്. ആ ആ മിക്സിക്കകത്ത് അരച്ചിട്ട് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ തേങ്ങ ചിരകി റെഡിയാക്കുന്ന സമയത്ത് എൻ്റെ ആരിക്കൂട്ടം വന്ന് എനിക്ക് ചുറ്റും കറങ്ങി കറങ്ങി നിൽപ്പുണ്ട്. ക്യാമറ അവിടെ ഇരിക്കുന്നതുകൊണ്ട് അവൻ ആരു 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 എന്ന് പറയുന്നുണ്ട്. ഇത് അവൻ്റെ മുഖം ക്യാമറയ്ക്കകത്ത് കാണാവുന്നതുകൊണ്ട് അവൻ ആരു ആരു എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ വന്ന് ഇടയ്ക്ക് ആൾ തേങ്ങയെ പിടിക്കുന്നുണ്ട്, ചേരുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ തേങ്ങയെല്ലാം കൂടെ വാരി അവൻ മിക്കവാറും അടുക്കളയിൽ അത്തപ്പൂക്കളം ഇടുമോ എന്നുള്ള സംശയത്തിൽ ഞാൻ ഇരിക്കുമായിരുന്നു. എന്തായാലും ഭാഗ്യം അവന് ഒന്ന് പതിയെ തലോടിയൊക്കെ പോയിട്ട് അരിക്കുട്ടൻ മാറി മാറി കളിക്കാൻ പോയി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചോറും കറികളും ഒക്കെ റെഡിയാകുന്ന തിരക്കിലെല്ലാം റെഡിയായി കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇന്ന് എന്താണ് സ്പെഷ്യൽ? നിങ്ങൾക്കൊക്കെ മത്തി ചാറ് വെക്കുന്നതാണോ, വറക്കുന്നതാണോ, പീര വെക്കുന്നതാണോ, എന്താണ് നിങ്ങൾക്കിഷ്ടം? ഞങ്ങൾക്ക് ഇടുക്കിക്കാർക്ക് ചാറും വെക്കും കേട്ടോ. മത്തിക്കറി തലേന്ന് വെച്ചിട്ട് രാവിലെ കപ്പയുടെയൊക്കെ കൂടെ കൂട്ടാൻ പുളിയൊക്കെ പിടിച്ചിരിക്കുന്ന മത്തിക്കറി വളരെ സൂപ്പറാണ്. അതും എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ പീര വെക്കുന്നത് കുറച്ചുകൂടെ ഇങ്ങനെ നല്ലപോലെ പറ്റിച്ചെടുത്ത് പുളിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ പീര വെക്കുമ്പം അതും കപ്പയ്ക്കൊക്കെ കഞ്ഞിച്ചോറിനൊക്കെ കൂട്ടാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് ഇഷ്ടമെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുമോ? അങ്ങനെ ഇന്നത്തെ ചോറും കറികളും സാധനങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ വേറെന്താ വിശേഷം? ഇന്ന് പിന്നെ നമ്മുടെ ഇന്ന് രാവിലെ പണികളൊക്കെ തീർത്തിട്ട് ഇന്ന് ഉച്ച കഴിഞ്ഞെന്ന് പറയുമ്പോൾ നമുക്ക് സംഘത്തിൽ നമ്മുടെ കുടുംബശ്രീയൊക്കെ ഉണ്ട്. അപ്പം കുടുംബശ്രീക്കൊക്കെ പോകേണ്ട ദിവസമായതുകൊണ്ട് ഉച്ചയോടുകൂടി സർവ്വ പരിപാടിയും തീർന്നില്ലെങ്കിൽ പിന്നെ പോയിട്ട് വരുമ്പോൾ വളരെ താമസിക്കും. ഇപ്പോൾ അത് തന്നെയല്ല, ഉച്ച കഴിഞ്ഞ് മഴയൊക്കെയല്ലേ, മഴയും തണുപ്പും മഞ്ഞും ഒക്കെ ആയതുകൊണ്ട് അപ്പോൾ പോയിട്ട് വന്നു കഴിയുമ്പോൾ താമസിച്ച് കഴിഞ്ഞ് പിന്നെ ഇതൊന്നും നടപടിയാകത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ പണിയെല്ലാം തീർത്ത് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം റെഡിയായി ചോറുണ്ടു, ആരിക്കുട്ടന് ചോറ് കൊടുത്തു, ചേച്ചിമണ്ണ് ചോറുണ്ടു. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ഇന്നത്തെ വിശേഷം ഇഷ്ടമുള്ളൂ. Tata, bye.